കുട്ടികൾക്ക് സ്കൂളില്ലാണ്ടിരിക്കുന്ന ദിവസങ്ങളിൽ നമുക്ക് breakfast ഉണ്ടാക്കാൻ മടി പിടിച്ചിരിക്കുന്ന ദിവസങ്ങളിലൊക്കെ നമുക്ക് ഉണ്ടാക്കാൻ പറ്റി പെട്ടെന്ന് ഉണ്ടാക്കാൻ പറ്റിയിട്ടുള്ള ഒരു ബ്രേക്ക്ഫാസ്റ്റിൻ്റെ റെസിപ്പിയാണിത്. അതിനുവേണ്ടി നമുക്ക് മിക്സിയിലെ ജാറിലേക്ക് ഒരു മുട്ട പൊട്ടിച്ചൊഴിക്കാം. പിന്നെ അതിലേക്ക് 2 ഗ്ലാസ് മൈദപ്പൊടി ഇട്ട് കൊടുക്കാം. 3/4 സ്പൂണ് ഉപ്പിട്ട് കൊടുക്കാം. 1.5 സ്പൂണ് പഞ്ചസാര ഇട്ട് കൊടുക്കാം.
മധുരം വേണ്ടാത്തവർക്ക് ഒഴിവാക്കാം.
പിന്നെ വെള്ളം ഒഴിച്ച് കൊടുക്കാം. ആദ്യം കുറച്ച് വെള്ളം ഒഴിച്ചിട്ട് ഒന്ന് മിക്സാക്കിയിട്ട് വീണ്ടും കുറച്ചും കൂടി വെള്ളം ഒഴിച്ച് കൊടുക്കാം. എന്നിട്ട് നമുക്കതൊന്ന് അടിച്ചെടുത്തുകൊണ്ട് വരാം. അപ്പം ഞാൻ കട്ടകളൊന്നുമില്ലാണ്ട് അടിച്ചെടുത്ത് കൊണ്ടുവന്നിട്ടുണ്ട്. നമുക്ക് ദോശമാവിൻ്റെയൊക്കെ ഒരു പരുവത്തിലാണ് നമുക്ക് ഈ മാവ് കിട്ടേണ്ടത് കേട്ടോ, ബാറ്റർ. എന്നിട്ട് നമുക്കതിലേക്ക് ഒരു 1/4 സ്പൂണ് ബേക്കിംഗ് സോഡയാണ് ഇട്ട് കൊടുക്കുന്നത്. ഓപ്ഷണലാണ്, വേണമെന്നുണ്ടെങ്കിൽ ഇഷ്ടമുള്ളവർ ഇട്ടാൽ മതി കേട്ടോ. എന്നിട്ട് നമുക്ക് നന്നായി ഇളക്കിയിട്ട് ഒരു 2 മിനിറ്റ് ഒന്ന് നമുക്ക് അടച്ച് വയ്ക്കാം. 2 മിനിറ്റ് കഴിയുമ്പോൾ നമുക്കതൊന്ന് തുറന്ന് ഇളക്കി കൊടുക്കാം. ഇനി നമുക്ക് അപ്പം ചുട്ട് തുടങ്ങാം. ചട്ടി ചൂടായിട്ട് വരുമ്പോൾ അതിലേക്ക് ഒരു തുള്ളി എണ്ണ ഒഴിച്ചിട്ട് ഞാൻ ഒന്ന് തുടച്ച് കൊടുക്കുന്നുണ്ട്. ഇത് ഞാൻ ഈ അപ്പം ഉണ്ടാക്കാൻ വേണ്ടി മാത്രമായിട്ട് ഉപയോഗിക്കുന്നതാണ്. അതിൻ്റെ കോട്ടിങ്ങൊക്കെ ഞാൻ ഉരച്ച് കളഞ്ഞതാണ്. ഹൈ ഫ്ലെയിമിലിടാന്നിട്ട് ഒരു കയ്യിൽ കോരി ഒഴിക്കാം. അത് കോരി ഒഴിക്കുമ്പോൾ ഇങ്ങനെയാണത് വരിക. ഹൈ ഫ്ലെയിമിലിട്ട് കഴിഞ്ഞാൽ അതിങ്ങനെ ഓട്ടകളൊക്കെ വരും. അത് കഴിഞ്ഞിട്ട് നമുക്ക് അടച്ച് വെച്ചിട്ട് ലോ ഫ്ലെയിമിലിട്ടിട്ട് ഒരു അര മിനിറ്റ് നമുക്ക് വയ്ക്കാം. അപ്പോൾ അത് കറക്റ്റ് പാകമായിട്ട് നമുക്ക് കിട്ടും. ഇതുപോലെ ബാക്കിയുള്ള മാവും നമുക്ക് ചുട്ടെടുക്കാം. ഹൈ ഫ്ലെയിമിലിട്ടിട്ട് മാവ് ഒഴിക്കുക. അടച്ച് വയ്ക്കുമ്പോൾ ലോ ഫ്ലെയിമിലിടാം. ഉണ്ടാക്കാൻ വളരെ എളുപ്പമാണിത്.
ഹൈ ഫ്ലെയിമിലിട്ടിട്ട് നമ്മൾ ഇത് കോരി ഒഴിക്കുമ്പോൾ അടിഭാഗമൊക്കെ കരിയുമോ എന്നൊക്കെ സംശയം ഉണ്ടാവും. അപ്പോൾ അടിഭാഗമൊന്നും കരിയില്ല, നല്ല സോഫ്റ്റൊക്കെ ആയിട്ട് തന്നെ കിട്ടിയിട്ടുണ്ട്. വെള്ളം അധികമായി കഴിഞ്ഞ് കഴിഞ്ഞാൽ ഇതുപോലെ വെന്ത് കിട്ടില്ല നമുക്ക്, ഇതുപോലെ സോഫ്റ്റും ആവില്ല. എല്ലാവരും ഇതുപോലെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കട്ടാ. നമ്മളിങ്ങനെ ചുട്ടെടുക്കുമ്പോൾ ഇതുപോലെയാണ് നമുക്ക് അപ്പം കിട്ടുക. ബാക്കിയുള്ളതും ഞാൻ ഇതേപോലെ തന്നെ ചുട്ടെടുത്തിട്ടുണ്ട്. ഇറച്ചിക്കറിയുടെയും കുറുമയുടെ ഒക്കെ കൂടെ കഴിക്കാൻ നല്ല ടേസ്റ്റാണ്. ഞാനിവിടെ പാലാണ് ഉണ്ടാക്കിയിരിക്കണത്.